അപ്പോൾ ഇനി നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ജിന്നാണ്. ഇത് ഫ്ലേവേർഡ് ജിന്നാണ്, വൈൽഡ് ബെറി ഫ്ലേവേർഡ് ജിന്നാണ്. അതായത് നമ്മുടെ ബ്ലൂബെറീസ് ഉണ്ടല്ലോ, ആ ബ്ലൂബെറിയിൽ നിന്ന് ഉണ്ടാക്കുന്ന ആ ഫ്ലേവറോട് കൂടിയേക്കുന്ന ആ ഒരു ജിന്നാണ്. ഇതുകൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ ജിന്ന് ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കളർ ചേഞ്ച് ഉള്ള ഈ ഒരു ഫ്ലേവറുള്ള ഈ ഒരു ജിന്നൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന ഈ ഒരു ജിന്നാണ്. ഈ ഒരു ജിന്നിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെയധികം പുരാതനമായിട്ടുള്ള ഒരുപാട് ഇതുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആ കാലഘട്ടം തുടങ്ങിയിട്ടുള്ള ആ ഒരു ഫ്ലേവറോട് കൂടിയേക്കുന്ന ഒന്നാണ്. അതായത് നോർമൽ ഫ്ലേവറാണ്. ഫോർട്ടി ത്രീ പെർസെൻറ്റ് ഓഫ് വോളിയമുള്ള ഇതിലെ ഇപ്പം നമ്മൾ ഒഴിച്ചതിൽ ഏറ്റവും കൂടുതൽ വോളിയമുള്ള ഫോർട്ടി ത്രീ പെർസെൻറ്റ് ഉള്ള ഒരു ജിന്നാണിത്. അപ്പോൾ നമ്മൾ ജിന്ന് എല്ലാം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അത് നമ്മൾ വെച്ചിരിക്കുന്ന ഈ ഫ്രൂട്ട്സ് ആണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ അകത്ത് ഓറഞ്ച് ആഡ് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും തൽക്കാലം ഞാൻ ഓറഞ്ച് ഇതാ ഇതുപോലെ ജസ്റ്റ് തൊലി പൂർണ്ണമായിട്ടും കളയുന്നില്ല. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതാണ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഞാനിവിടെ തൽക്കാലം രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ ശരിക്ക് ജ്യൂസിയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ശരിക്കും ഇത് വാഷ് ചെയ്തിരുന്നു, പുറന്തോട് ശരിക്കും വാഷ് ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇതേപടി തന്നെയാണ് നമുക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. സാവധാനം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലൈമും കട്ട് ചെയ്തെടുക്കാൻ പോകുന്നു സെയിം രീതിയിൽ. അതോടൊപ്പം തന്നെ സ്ട്രോബെറിയും പിന്നെ നമ്മുടെ പൈനാപ്പിളും. ഞാനിത് നമ്മുടെ നാരങ്ങായും അതോടൊപ്പം തന്നെ സ്ട്രോബെറിയും പൈനാപ്പിളും ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ആഡ് ചെയ്യാം.
നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഇനി നമുക്ക് നമ്മുടെ സ്ട്രോബെറി ലൈം കട്ട് ചെയ്തേക്കുന്ന അല്ലെങ്കിൽ ലെമൺ കട്ട് ചെയ്തേക്കുന്ന ഫുൾ ഓഫ് ഫ്ലേവറാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവറോടെ ഒന്ന് ടേസ്റ്റ് നോക്കാം.